ഈ പോയിന്റ് ഒരു ഉപചോദ്യം.
ചോദിച്ചു, പുൽവാമ വിഷയത്തിൽ എന്ത് നടപടി ഉണ്ടായെന്ന് ചോദിച്ചു. നടപടി ഉണ്ടായത് കൊണ്ടാണ് 2019 കഴിഞ്ഞ് 2024 ആയിട്ടും പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് നോക്കാൻ പോലും ഭയമായിട്ട് നിൽക്കുന്നതെന്ന് താങ്കൾ മനസ്സിലാക്കണം.
ഒരു സെക്കൻഡ് യുവരാജ്, ഒരൊറ്റ കാര്യം.
മനസ്സിലായോ? അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് നോക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ആർമി അങ്ങോട്ടേക്ക് കയറി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോ കുറച്ച് പൈൻ മരങ്ങളാണ് വീണതെന്ന് പറഞ്ഞ് നടന്ന ആൾക്കാരാണ് നിങ്ങൾ.
ഇതിൽ മാത്രം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശരി, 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പൈൻ മരങ്ങളല്ല, 10-500 എണ്ണത്തിന്റെ തല പോയത് കൊണ്ടാണ് ഒരുത്തനും പിന്നീട് ഇങ്ങോട്ട് വരാത്തെന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കണം.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ. യുവരാജ്, ഒരൊറ്റ ഇവിടെ എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു പോകും എന്ന് വിചാരിക്കുന്നവർ ഉണ്ടോ? വളരെ എളുപ്പത്തിൽ ഒരു ത്രികോണ മത്സരത്തിന്റെ അല്ലെങ്കിൽ അതിശക്തമായ മത്സരമൊന്നും ഇല്ലാതെ ഒരാൾ ജയിക്കും എന്ന് വിചാരിക്കുന്നവരുണ്ടോ?
രാജീവ് ചന്ദ്രശേഖർ ജയിക്കും.
2014-ൽ ജയത്തോട് അടുത്ത് വരെത്തിയത് 2024-ൽ സാധിക്കും.
2024-ൽ 10 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടം ജനങ്ങളുടെ ഹൃദയത്തുടിപ്പായിട്ട് മാറിയിട്ടുണ്ട്. ജനങ്ങൾ ഒന്നടങ്കം രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യും. രാജീവ് ചന്ദ്രശേഖർ ജയിക്കും.
ശശി തരൂർ ഹാട്രിക് അടിച്ച് നിൽക്കുകയാണ്.
ശശി തരൂർ 15 വർഷം ഇവിടുത്തെ ജനങ്ങൾ അവസരം കൊടുത്തു. അതിനു മുന്നേ കോൺഗ്രസിന്റെ പല എംപിമാർക്കും അവസരം കൊടുത്തു. പക്ഷെ അതൊക്കെ നമുക്ക് പരാജയമാണെന്ന് മനസ്സിലാക്കി പന്ന്യൻ രവീന്ദ്രൻ അവസരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ജനങ്ങളുടെ പൾസ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനോടൊപ്പമാണ്.
ഇതിനാരാ ചലഞ്ച് ചെയ്യാനുള്ളത്? ചേട്ടൻ പറയൂ.
ഇവിടെ ശശി തരൂർ വിജയിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ശശി തരൂർ 15 വർഷം ഈ മണ്ഡലത്തിന് വേണ്ടി ചെയ്ത വികസന കാര്യങ്ങൾ മാത്രം മതി.
അല്ല അല്ല അല്ല, ഈ സത്യവാങ്മൂലം അല്ല അല്ല,
അത്രയ്ക്ക് മണ്ടന്മാരല്ല തിരുവനന്തപുരം മണ്ഡലത്തിലുള്ളവർ.
ജനപ്രതിനിധിയായ ശശി തരൂർ പാർലമെന്റിൽ എണീറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കിടുകിടാന്ന് വിറയ്ക്കും.
വിറക്കിയാണ്.
വിറയ്ക്കും. വേറൊന്നുമില്ല, വേറൊന്നുമില്ല. ഞാൻ പറയുന്നത്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
കഴിഞ്ഞ 2019 കാര്യം പറയുമ്പോ ഇവർക്കൊക്കെ വിഷമം വരും.
പറയട്ടെ, പറയട്ടെ. അല്ല അല്ല, നമുക്ക് നന്നായി സംസാരിക്കാം.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. ഇത്തവണ എന്താണ് പൊസിഷൻ? എവിടെയാണ് നിങ്ങൾ ഫൈനലി? ഒരു കേന്ദ്രമന്ത്രി, ഇപ്പോഴേ കേന്ദ്രമന്ത്രിയാണ്, അപ്പൊ അദ്ദേഹം തന്നെ ഇപ്പോൾ കേന്ദ്രമന്ത്രി എന്ന അധികാരം ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വിമർശനം കൂടെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത്?
ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വന്നിറങ്ങിയിട്ട് 40-45 ദിവസങ്ങളായിട്ടുണ്ട്. ആ 45 ദിവസങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് തുറന്നു കാണിക്കാൻ സാധിച്ചത് ശശി തരൂർ എന്ന് പറയുന്ന നിലവിലെ സിറ്റിംഗ് MP-യുടെ പരിപൂർണമായ ഒരു പരാജയത്തിനെയാണ്. കാരണം ഇപ്പൊ അവരൊരു പുസ്തകം ഉയർത്തി കാണിക്കുന്നുണ്ട്. ആ പുസ്തകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ചു നേരത്തെ എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത് ഇദ്ദേഹം നരേന്ദ്രമോദിയുടെ പദ്ധതികളെ എല്ലാത്തിനെയും കൂടി എടുത്ത് സ്വന്തം പുസ്തകത്തിലാക്കി സ്വന്തം പണ്ടി ഉടച്ചിറക്കിയിരിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ വികസനം അതിനകത്തുണ്ട്.
പറയട്ടെ, പറയട്ടെ,
ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, നിങ്ങൾ കൊല്ലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ റെയിൽവേ സ്റ്റേഷൻ വികസനം നടക്കുന്നുണ്ട്, എറണാകുളം റെയിൽവേ സ്റ്റേഷൻ വികസനം നടക്കുന്നുണ്ട്.
പറയട്ടെ, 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 പറയട്ടെ.
കേരളം മൊത്തം ഒന്ന് യാത്ര ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. ഒരു MLA MP പോലും ഇല്ലാത്ത കേരളത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യ മുഴുവൻ ഇത് നടക്കുന്നുണ്ടെന്നേ. അപ്പൊ ഇതിനെയൊക്കെ എടുത്ത് സ്വന്തം പേരിലാക്കി വെച്ചിട്ട് ഇദ്ദേഹത്തിന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒറ്റ കാര്യം, ഞാൻ ഇത് വിശദമായിട്ട് പോകുന്നതല്ല. നമ്മുടെ കരമന കളിയിക്കാവിള ദേശീയപാത വികസനം ഉണ്ടല്ലോ, അത് ആ ബാലരാമപുരത്ത് നിന്ന് സ്റ്റക്കായിട്ട് കാലം കുറയായി. ആൾക്കാർ മുഴുവൻ തെറി പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അവിടെ പ്രാദേശികമായ വിഷയമുണ്ട്. ഒരു MP വിശ്വപൗരനാണോ വിശ്വസിക്കാവുന്ന പൗരനാണോ ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ അദ്ദേഹത്തിന് എന്ത് സാധിച്ചു എന്നുള്ളതാണ്.
ഓക്കെ
സാധിച്ചിട്ടില്ല. ഈഞ്ചക്കൽ ഫ്ലൈ ഓവറിന്റെ കാര്യം, ഈഞ്ചക്കൽ ഫ്ലൈ ഓവറിന്റെ കാര്യത്തിൽ ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ
ഒരു MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ എന്തായിരുന്നു എന്നുള്ള കാര്യം ഒരു ചോദ്യമാണ്.
ഓക്കെ.
ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രണ്ട് ഇൻസ്റ്റൻസ് ആണ് താങ്കൾ പറയുന്നത് അദ്ദേഹം പരാജയമാണെന്ന് ആരോപിച്ചുകൊണ്ട്. ഞാൻ അടുത്ത റൗണ്ട് താങ്കളിൽ നിന്നാണ് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ പരാതി, ഇലക്ഷൻ കമ്മീഷൻ അതിലൊരു ആക്ഷൻ എടുത്തതാണ്, അല്ലെങ്കിൽ ഒരു ഇടപെടൽ നടത്തിയതാണ്. പക്ഷേ ഒരു പോലീസ് കേസ് വന്നു. അതിനെക്കുറിച്ച് ശശി തരൂർ ഇന്ന് പറയുന്നത് ഈ തോൽവി ഉറപ്പാവുമ്പോൾ അതാണ് ഈ കേസിന്റെ അടിസ്ഥാനം. ആ വിഷയത്തിൽ കൂടി ഞാൻ മൂന്ന് പേരുടെയും പ്രതികരണം തേടുക. ആദ്യം താങ്കൾ തന്നെ. അപ്പൊ താങ്കൾ ഒന്നാമത് നിൽക്കുന്നു രാജീവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചോദ്യം ഇപ്പൊ ചോദിക്കുന്നത്.
അല്ല, തോൽവി ഇവിടെ ആദ്യമേ തന്നെ സംഭവിച്ച ആർക്കാണ്? ശശി തരൂരിനാണ്. കാരണം അദ്ദേഹം ഒരു ആരോപണം രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉന്നയിച്ചു, അത് തെളിയിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അപ്പൊ തോൽവിയോടുകൂടിയാണ് അദ്ദേഹം ആ വിഷയത്തിൽ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യം വന്നിരിക്കുന്നത്? കാരണം അദ്ദേഹം പരാജയത്തിനെ ഫേസ് ചെയ്യുന്നു എന്നുള്ള കാര്യം അദ്ദേഹത്തിന് സ്വയം ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ പരാജയത്തിന് അദ്ദേഹത്തിന് കാരണം കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇല്ലാത്ത ചില ആരോപണങ്ങൾ അദ്ദേഹത്തിന് ഉന്നയിക്കേണ്ടതുണ്ട്.
ഓക്കെ
ആ ആരോപണത്തിന്റെ ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ കാശ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്ക് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ ശശി തരൂരിനെ കാണാനില്ല, തലയിൽ മുണ്ട് വിട്ട് എവിടെയോ പോയി ഒളിച്ചു. ഇപ്പൊ പോലീസ് കേസെടുത്തു, ഇനിയിപ്പോ മുണ്ട് മാറ്റി തിരിച്ചു വരേണ്ടി വരും ആശാന്.
ഓക്കെ ശ്രീ ശബരി,
ഇത്രയേ ഉള്ളൂ.
CPO rank ലിസ്റ്റില് 61 ദിവസം സെക്രട്ടറിന് മുമ്പിൽ ആ പയ്യന്മാര്, ആ ചെറുപ്പക്കാര് എന്ത് നല്ല വിഷമത്തോടെ അവിടെ സമരം ചെയ്തു. മുഖ്യമന്ത്രി അത് കണ്ടത് നടിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അത് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചെറുപ്പക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നത്?
എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടെ കോൺഗ്രസ് പ്രതിനിധിയോടാണ്.
ആരെങ്കിലും റെഡിയാണെങ്കിൽ?
അദ്ദേഹം ഒരു വികസന രേഖ ശശി തരൂർ പൊക്കി കാണിച്ചു. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഈ കേരളത്തിൽ എന്ത് ചെയ്തുവെന്ന് അത് നോക്കി വായിച്ചാൽ മതി. ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് എന്ത് ചെയ്തെന്ന് അത് വായിച്ചാൽ മതി.
അല്ല, അങ്ങനെ വന്നാൽ ഒരു എംപിക്ക് റോള് കാണില്ലേ? ഒരു റോള് കാണില്ലേ എംപിക്ക്?
അപ്പൊ എനിക്കൊരു ചോദ്യം,
ആ ആ ആ ആ അല്ലല്ല പറയണ.
അതിനകത്ത് ഹൈക്കോടതി ബെഞ്ചുണ്ട?
ആ ഹൈക്കോടതി ബെഞ്ചുണ്ടോ അത്?
ഹൈക്കോടതി ബെഞ്ച് അതിനകത്തുണ്ട്.
ആ ആ ആ നമ്മൾ അതിഥികളിലേക്ക് തിരിച്ചു പോവേ.
ബാഴ്സലോണ നഗരം അതിനകത്തുണ്ട്.
ഇവിടെ മോഡി ചെയ്തെങ്കിലേ അത് ഇവിടുത്തെ MP പ്രയത്നിച്ചത് കൊണ്ടാണ് കിട്ടിയത്.
ആ ആണ്.
MP അതിന്റെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇവിടെ വികസനം വന്നത്.
ആ അല്ല, ഇപ്പൊ ഈ അല്ല, ഒന്ന് രണ്ട് ചോദ്യം ചോദിച്ചു.
പിന്നെ
ഹൈക്കോടതി ബെഞ്ച്, ബാഴ്സലോണ സിറ്റി, അങ്ങനെയൊക്കെ ചോദിച്ചത്.
ഹൈക്കോടതി ബെഞ്ച് വരാത്ത കാരണം ഇവിടെ സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കളിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ആ അതുകൊണ്ട് MP ഇടപെട്ടിട്ടുണ്ട്, MP ഇടപെട്ടിട്ടുണ്ട്, ഉണ്ട്.
ഒരു സംശയവുമില്ല. MP ഇടപെട്ടിട്ടുണ്ട്.
ശരി ശരി ശരി, ഓക്കെ. നമുക്ക് അടുത്ത റൗണ്ടിൽ പെട്ടെന്ന് പെട്ടെന്ന്.
ഞങ്ങൾ പറയുന്നത് എന്താ? കേരളത്തിന് അർഹമായിട്ടുള്ള നികുതി വിഹിതം തന്നാൽ ഇവിടെ എല്ലാ കാര്യങ്ങളും സുഖമായി നടത്താൻ വേണ്ടി കഴിയും. ഞങ്ങളുടെ പോയിന്റ് അതാണ്.
ആ ആ ആ ആ ഞാൻ തരാം, ഞാൻ തരാം.
നമുക്ക് തരേണ്ട നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി ധനകാര്യ കമ്മീഷന്റെ പാരാമീറ്ററുകളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്.
ആ ശരി.
ഇപ്പൊ ഉദാഹരണത്തിന് ജനസംഖ്യ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞു, അതിന്റെ ഭാഗമായി നമ്മുടെ നികുതി വിഹിതം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അപ്പൊ ഈ കാര്യം ഉന്നയിക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല.
ഇവിടെ വന്ന പദ്ധതികളുടെ കാര്യത്തിലാണെങ്കിൽ അത് എംപിക്ക് റോളില്ല, MLAക്ക് അല്ലെങ്കിൽ സർക്കാരിന് എന്നുള്ളതാണ് ഇദ്ദേഹം ഉന്നയിക്കുന്ന പോയിന്റ്. എംപിയുടെ റോളാണ്. ഇത് രണ്ടുമല്ല, ഇവർക്ക് രണ്ടുപേർക്ക് റോളില്ല, കേന്ദ്രത്തിന് മാത്രമാണ് താങ്കൾ പറയൂ.
ഇല്ല, എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ എനിക്കെതിരെ വന്നല്ലോ. അപ്പൊ എല്ലാത്തിനും മറുപടി പറയണ്ടേ? വൺ ബൈ വൺ ആയിട്ട് സ്പെസിഫിക് ആയിട്ട് മറുപടി പറയാം. ആദ്യം ശ്രീ VK Prashant പറഞ്ഞൊരു കാര്യമുണ്ട്, മറ്റേ ചേട്ടനും ചോദിച്ചു, കേന്ദ്രം എന്തോ നികുതി വിഹിതം വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. കേരളത്തിന് നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി ധനകാര്യ കമ്മീഷൻ പുതിയ ഫോർമുല ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. ഏറ്റവും കുറഞ്ഞ പക്ഷേ അതല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ അയ്യപ്പദാസൻ, ഞാൻ കംപ്ലീറ്റ് അയ്യപ്പദാസൻ ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, അതിൽ പക്ഷേ ആ സമയത്തെ അല്ലല്ല, ഒരു സെക്കൻഡ്, നരേന്ദ്രമോദി എന്താണ് ഇങ്ങനെ ആവശ്യപ്പെട്ടു, പണം മുഴുവൻ കേന്ദ്രത്തിന്റെ കയ്യിൽ വേണം എന്താണ് മറ്റിലൊക്കെ നമ്മൾ വാർത്ത കേട്ടില്ലേ?
അല്ല, വാർത്തയല്ലേ, പക്ഷെ നികുതി വിഹിതം കൂടിയോ കുറഞ്ഞോ? കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. 2014 നരേന്ദ്രമോദി സർക്കാർ വരുന്നതിനേക്കാൾ കൂടുതൽ നികുതി വിഹിതങ്ങൾ ഇപ്പോൾ സംസ്ഥാന സർക്കാരുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഗ്രൗണ്ട് റിയാലിറ്റി. പിന്നെ ആരെങ്കിലും എവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് പറയുന്നതിനൊക്കെ നമുക്ക് മറുപടി പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു വാദം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചില്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അവിടെ കേസ് തീർന്നിട്ടില്ല.
കപിൽ സിബൽ എന്ന് പറയുന്ന, അല്ല, കേസ് തീരണ്ടല്ലോ, കേസ് അതിന് ഫയലിൽ പോലും സുപ്രീം കോടതി എടുത്തിട്ടില്ല, പിന്നല്ലേ കേസ് തീരാൻ വേണ്ടിയിട്ടല്ല.
അത് പല ശരി, ശരി ശരി.
ഞാൻ പറയട്ടെ, സുപ്രീം കോടതിയിൽ കപിൽ സിബൽ എന്ന് പറയുന്ന മനുഷ്യന് കോടികൾ സിറ്റിങ്ങിന് ഫീസ് കൊടുത്തിട്ടാണ് അദ്ദേഹത്തെ കൊണ്ട് കേസ് വാദിപ്പിക്കുന്നത്. അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഒരല്പം കൂടി കടമെടുക്കാൻ അവസരം തരൂ, കുറച്ചുകൂടി കടമെടുക്കാനുള്ള പരിധി നീട്ടി തരൂ എന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾക്ക് അർഹമായ പൈസ ഇത്ര ഇത്ര നികുതി വിഹിതം കിട്ടാനുണ്ട് അത് തരൂ എന്ന് പറഞ്ഞ ഒരു വരിയെങ്കിലും നമുക്ക് കാണിച്ചു തരാമോ? ഇല്ല. പോട്ടെ, അത് പോട്ടെ. നമ്മള് BJP നേതാക്കൾ വന്ന് കള്ളം പറയുന്നതാണെന്നുണ്ടെങ്കിൽ
എന്തുകൊണ്ട് നിങ്ങൾക്കിത് പാർലമെന്റിൽ ഞങ്ങളുടെ നികുതി വിഹിതം ഇത്ര ഇത്രയുണ്ട് എന്ന് പറഞ്ഞ് ഉന്നയിക്കാൻ കഴി പറയുന്നില്ല? അവിടെ ബിജെപി നേതാക്കൾ കള്ളം പറയുകയാണെന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് മൂവ് ചെയ്യാലോ, അത് പറ്റില്ലേ?
ശരി ശരി, ഓക്കെ.
അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ആ വിഷയത്തിൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ തൊഴിലിന്റെ കാര്യം പറഞ്ഞു. തൊഴിലിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് കോൺഗ്രസുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും രണ്ടുപേരോടും കൂടി ചേർത്ത് പറയാനുള്ള കാര്യമാണ്. 2004 മുതൽ 2013 വരെയുള്ള ആദ്യ 9 വർഷ കാലഘട്ടത്തിൽ UPA സർക്കാർ കേന്ദ്ര സർക്കാരിൽ നിയമിച്ചിരിക്കുന്നത് 6,02,045 പേരെയാണ്. 2014 തൊട്ട് 2023 വരെയുള്ള കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ നിയമിച്ചിരിക്കുന്നത് 8,82,191 പേരെയാണ്.
ഈ 10 വർഷത്തിനിടയിൽ ജനസംഖ്യാ വർധന, ഒരു സെക്കൻഡ്, അല്ലല്ല അല്ല, വേറെ പല ഫാക്ടേഴ്സ് ഉണ്ട് ശ്രീ യുവരാജ്.
അല്ല, ഞാൻ പറയട്ടെ, അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ലല്ല,
അല്ല നോക്കൂ, ഒരു സെക്കൻഡ് നോക്കൂ, നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി യുവരാജ് പറയുന്നു വിചാരിക്കരുത്, അത് അദ്ദേഹത്തിന്റെ മറുപടിയാ.
ഞാൻ പറഞ്ഞത് കണക്കാണ്, ഞാൻ പറഞ്ഞത് കണക്കാണ്.
അല്ലേ? എങ്കിൽ പിന്നെ മറ്റാളല്ലേ ഇവിടെ അതിന് പ്രതികരിക്കാൻ വേറെ ആളല്ലേ?
നിങ്ങൾ വേണമെങ്കിൽ RTI file ചെയ്ത് ചോദിക്കുന്ന ഗവൺമെന്റിനോട്, നിങ്ങൾ വേണമെങ്കിൽ RTI file ചെയ്ത് ചോദിക്കുന്ന ഗവൺമെന്റിനോട്.
അദ്ദേഹം പൂർത്തിയായ ശേഷം ഞാൻ മൈക്ക് തരാം. അദ്ദേഹം സംസാരിച്ച് അടുത്ത റൗണ്ടിൽ മൈക്ക് തരാം.